ചാണക്യൻ എന്ന് പറയുന്ന സിനിമയിലൂടെയാണല്ലോ അല്ലേ രാജീവ് കുമാറിൻ്റെ ഒരു സിനിമ എൻട്രി എന്ന് പറയാവുന്നത് അല്ലേ?
അതെ അതെ.
പ്രേക്ഷകൻ അറിഞ്ഞു തുടങ്ങുന്നത് സിനിമയുടെ പിന്നാമ്പുറങ്ങളിൽ രാജീവ് ഉണ്ടായിരുന്നു.
ഓ
ശരിക്കും പറഞ്ഞാൽ നവോദയവുമായി ബന്ധപ്പെടുന്നത് ചാണക്യനിലൂടെയാണോ?
അല്ല, നവോദയമായിട്ട് ബന്ധപ്പെടുന്നത് എൺപത്തി ഒന്നിലാണ്. ഞാൻ യൂണിവേഴ്സിറ്റി കോളേജ് പഠിക്കുന്ന സമയത്ത് അന്ന് ഈ യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവൽ മോണാക്ടിൻ്റെയൊക്കെ റെഗുലറായിട്ടുള്ള വിന്നർ പങ്കാളിയായിരുന്നു.
ഒരു പങ്കാളിയായിരുന്നു.
അപ്പം അന്ന് ഈ യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിൽ സമ്മാനം കിട്ടുന്നവരെ കേരളം മുഴുവൻ കൊണ്ടു നടക്കുന്ന ഒരു പ്രോസസ്സ് ഉണ്ടായിരുന്നു.
ആ ആ ആ
അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ മുഹമ്മയിൽ ഒരു പ്രോഗ്രാമിന് ഒരു ഗാനമേളയും അതിനോടൊപ്പം ഞാനും അന്നത്തെ മിമിക്രി വിന്നറായ എൻ്റെ ഫ്രണ്ട് തന്നെ ഗോപാലകൃഷ്ണൻ ഞാനോടൊരു പ്രോഗ്രാമിന് പോയിരുന്നു. അന്ന് നവോദയയിലുണ്ടായിരുന്ന മാത്യു പോൾ, അദ്ദേഹം മുഹമ്മക്കാരനാണ്. ഞാനന്ന് ആക്സിഡൻ്റലി മാത്യുവിൻ്റെ വീട്ടിൽ കിടന്നാണ് രാത്രിയിൽ ഉറങ്ങിയത്. അങ്ങനെ ഒരു ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞപ്പം എൻ്റെ വീട്ടിലേക്ക് പപ്പയുടെ ഒരു ഫോൺ കോൾ. അങ്ങനെ ഞാൻ ആ നവോദയ ഓഫീസിൽ വിളിക്കുന്നു. അങ്ങനെ ആലപ്പുഴ പോയി. പിന്നെ ഒരു വർഷത്തേക്ക് എനിക്ക് നവോദയം എന്നൊരു കോളും ഇല്ല.
വിളിയില്ല, ഒന്നുമില്ല, അറിഞ്ഞുകൂടെ
നമ്മൾ പോയത് എന്തിനാണെന്ന് നമുക്ക് അറിയാൻ മേലാത്തൊരു മിസ്റ്ററിയിലായിരുന്നു. അങ്ങനെ ഞാൻ എൺപത്തിരണ്ട് ഡിസംബർ പതിനേഴാം തീയതി കോട്ടയത്ത് എസ് ബി ടിയിൽ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കോൾ വന്നു. അത് പപ്പയായിരുന്നു വിളിച്ചത്. കഴിവതും ഉടൻ തന്നെ ഒന്ന് ആലപ്പുഴ വരെ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ക്രിസ്മസ് അടുപ്പിച്ച്, എനിക്ക് തോന്നുന്നത് രണ്ട് ദിവസം മുമ്പ് ആണ് ഞാൻ ആലപ്പുഴയ്ക്ക് ചെല്ലുന്നു.
ചെല്ലുന്നത്
അന്നാണ് ജിജോ ജോസുമായിട്ട് കൂടുതൽ ഇൻട്രാക്ട് ചെയ്തത്. കുറേ നേരം സംസാരിച്ചതിന് ശേഷം ഞങ്ങൾ ജിജോ വന്ന് പപ്പയെ മീറ്റ് ചെയ്തു. ഉദയ സ്റ്റുഡിയോയിലേക്ക് കൊണ്ടുപോയിട്ട് ഒരു കണ്ണാടി എടുത്ത് കയ്യിലോട്ട്, ആ സ്റ്റുഡിയോ ആ പ്രൊജക്ഷൻ തിയേറ്ററിലേക്ക് കയറി കണ്ണാടി വെച്ച് ഇരുട്ടത്ത് ഞാനിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ആദ്യമായിട്ട് ഞാൻ ത്രീ ഡി ക്ലിപ്പിംഗ് കാണും.
സിനിമ കാണുന്നത്
അപ്പോൾ ജിജോ പറഞ്ഞു, ഇങ്ങനെ ഒരു പടമാണ് നമ്മൾ ആലോചിക്കുന്നത്, രാജുവിന് സഹകരിക്കാം.
ചെയ്യാൻ പോകുന്നത്
അങ്ങനെയാണ് ഞാൻ നവോദയയിലേക്ക് എൻ്റെ എൻട്രി എന്ന് പറയാം. അപ്പോൾ നമ്മുടെ ഒരു അവിടുത്തെ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഒരു പോയിൻ്റ് ഓഫ് വ്യൂവിൽ ഒരു പോയിൻ്റ് വരെ ഭയങ്കര ടെററാണ്.
ടെററാണ്,
നാല് മണിക്ക് ചായയായിട്ട് വരും. അപ്പോൾ അന്ന് ഞാനൊരു ഫ്രഷ് ഫ്രഷ് ആയിട്ട് വന്ന ഒരാളെന്നുള്ളെങ്കിൽ പപ്പയ്ക്ക് കൂടുതൽ എന്നോടാണ് കൂടുതൽ ഒരു അല്ല എന്നോട് കൂടുതൽ കമാൻഡും ഉണ്ടായിരുന്നു.
കൺസിഡറേഷൻ ഉണ്ട്. ഓ അത് ശരി.
അപ്പോൾ എന്നെ ആദ്യം വിളിക്കും, മറ്റുള്ളവരെയൊക്കെ എണീപ്പിക്കും. പിന്നെ വളരെ സെൻസ് ഓഫ് ഹ്യൂമറുള്ള ആളാണ് പപ്പ. അപ്പോൾ ഈ ചായ തന്നിട്ട് പപ്പ വണ്ടിയിൽ കുറച്ച് ദൂരം പോയിട്ട് വണ്ടി ഓഫ് ചെയ്തിട്ട് തിരിച്ച് നടന്നു വരും.
കുടിച്ച് എഴുന്നേറ്റ് വീണ്ടും കിടന്ന് ഉറങ്ങിയോന്നറിയാം.
അപ്പോൾ നമ്മൾ അറിയാവുന്നതുകൊണ്ട് നമ്മൾ വീണ്ടും കിടന്ന് ഉറങ്ങുകയായിരിക്കും.
ആ
ഞാൻ അറിയാതെ സംഭവിച്ചൊരു കാര്യം, ഈ രണ്ട് വർഷം എന്നുള്ളൊരു പഠനവും കൂടെ നടക്കുന്നുണ്ടായിരുന്നു. അതായത് ഓരോ മൊമെൻറ്റും ജിജോ നമ്മൾക്ക് ഒരു പഠിപ്പിച്ച് തരുന്നു എന്നുള്ള അർത്ഥത്തിലല്ല, നമ്മളറിയാതെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു.
സ്ക്രിപ്റ്റ് ഉണ്ടാവുന്ന എങ്ങനെയാണെന്നും പഠിപ്പിക്കുന്നുണ്ടായിരുന്നു.
ഞാൻ പപ്പയുടെ പപ്പയെ ഇമിറ്റേറ്റ് ചെയ്യുമായിരുന്നു. അത് പപ്പയ്ക്ക് അറിയാം. അപ്പോൾ നമ്മൾ ഈ പപ്പയുടെ ശബ്ദം ഒരു പ്രത്യേക രീതിയിലായതുകൊണ്ട് ഞാനവിടുത്തെ ഡ്രൈവർമാരെയും മാനേജർമാരെയൊക്കെ ഫോണിൽ വിളിച്ച് കളിപ്പിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള പ്രാങ്കിഷ്നെസ് നടക്കുമ്പോൾ പോലും അത് പപ്പ അത് എൻജോയ് ചെയ്യുകയും എന്നിട്ട് നമ്മുടെ ഏറ്റവും നല്ല വശങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും അത് അതിനുള്ള അവസരങ്ങൾ തരികയും.
അത് എൻജോയ് ചെയ്യുമായിരുന്നു അല്ലേ? കണ്ടെത്തി അത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു.
എനിക്ക് തോന്നുന്നു നവോദയയുടെ ഏറ്റവും വലിയ ക്വാളിറ്റി അത്തരത്തിലുള്ളൊരു ക്രിയേറ്റീവ് പ്രൊഡ്യൂസർ എന്ന് പറയുന്ന, എനിക്ക് തോന്നുന്നു ഇന്ന് മലയാളത്തിൽ തീരെ ഇല്ലാത്ത അങ്ങനൊരു, അതാണ് അതിൻ്റെ എക്സാക്ട് വേർഡെന്ന് എനിക്ക് തോന്നുന്നു.
ഇല്ലാത്ത
ഞങ്ങൾ കുട്ടിച്ചാത്തൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത്, ഈ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് ജിജോ ഡയറക്ടറും പപ്പ പ്രൊഡ്യൂസറാണ്. അവിടെ അച്ഛനും മകനും എന്നുള്ള സിനാരിയോ ഇല്ല.
ഇല്ല.
അപ്പം അതിനകത്തൊരു സീക്വൻസ്, അതിനകത്തൊരു ഈ പിള്ളേരെല്ലാം കൂടെ കുട്ടിച്ചാത്തൻ ക്യാമറ കാണിക്കാൻ കൊണ്ടുവന്നൊരു സീക്വൻസാണ്. അപ്പോൾ ജിജോ പറഞ്ഞു, തലേദിവസം പറഞ്ഞു, ഒരു ആറ് മണിയായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, നാളെ ഒരു നൂറ്റമ്പത് പേര് നമുക്ക് വേണ്ടി വരും, അവർ ഡ്രസ്സൊക്കെ ഊരിട്ട് അണ്ടർ ഗാർമെൻറ്റ് മാത്രം ഇട്ടുകൊണ്ട് ഓടേണ്ടി വരും. അപ്പോൾ ഓഫീസ് റൂമിൽ ചെന്ന് ഞാൻ പറഞ്ഞിങ്ങനെ നാളെ നൂറ്റമ്പത് പേര് നമുക്ക് ഇങ്ങനെ അണ്ടർ ഗാർമെൻറ്റ് മാത്രം ഇട്ടുകൊണ്ട് ഓടേണ്ടി വരും. അപ്പോൾ പറഞ്ഞു, പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞ് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ, ഒരു രാവിലെ ആറ് മണിക്ക് ഷൂട്ടിങ് വെച്ചിരിക്കുക, ഏഴ് ഇപ്പം തന്നെ ആറ് മണിയായി, എന്നാൽ പിന്നെ ഒരു കുറച്ചുകൂടെ കഴിഞ്ഞിട്ടൊരു എട്ടെട്ടരയാകുമ്പോൾ പറഞ്ഞാൽ എളുപ്പമുണ്ടായിരുന്നു എന്ന് അവനോട് പോയി പറഞ്ഞേക്കാൻ പറഞ്ഞു.
മണിയായി, കുറച്ചുകൂടെ എളുപ്പമായിരുന്നു.
അപ്പോൾ ഞാനെന്നെ ഓടി, അപ്പോൾ ഞാൻ ഇതേപോലെ തന്നെ പോയി പറയും.
ഇപ്പുറത്തോ
പപ്പ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞേക്കാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നാളെ ഷൂട്ടിങ് നടക്കത്തില്ലെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. കാരണം ഞാൻ അവിടെ ചെന്ന് പറഞ്ഞു, അങ്ങനെയാണ് നാളെ ഷൂട്ടിങ് നടക്കത്തില്ല. അപ്പം ഇത് നല്ല രസമാണ് ഇവർ തമ്മിലുള്ള ഈ director പ്രൊഡ്യൂസർ ഒരു ഒരു പ്രോഡക്റ്റ് പെർഫെക്ഷന് വേണ്ടിയുള്ള, എന്നാൽ പപ്പ ഇത് പറയുമെങ്കിലും പപ്പ അത് കോർഡിനേറ്റ് ചെയ്യും.
അറേഞ്ച് ചെയ്തിരിക്കും.
പക്ഷേ ഇതിനകത്ത് നമുക്കൊരു ആംബിക്വിറ്റി ഉണ്ട്. കാര്യം രാത്രി ഒരു ഒമ്പത് മണി വരെ ഈ ഇതിങ്ങനെ നടക്കുന്നുണ്ട്, അറേഞ്ച് ചെയ്യുമോ അറിയാൻ മേല.
ഇത്തരം ആ
പക്ഷേ രാവിലത്തെ ഷെഡ്യൂള് അവിടെ ഒട്ടിക്കാൻ എന്നോട് പറഞ്ഞു, ഞാൻ ഒട്ടിക്കുന്നു ഷെഡ്യൂള്. രാവിലെ ആറ് മണിക്ക് അവിടെ ചെല്ലണം. അപ്പോൾ ആദ്യം അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് എന്നുള്ള നിലയ്ക്ക് നമ്മൾ ആദ്യം അവിടെ ചെല്ലുമ്പോൾ ഞാൻ കാണുന്നത് ഒരു നൂറ്റമ്പത് പേര് ഷോർട്സ് ഇട്ടുകൊണ്ട് പുഷപ്സ് എടുക്കുന്നു, കുറേ പേര് ഡമ്പലും ഒക്കെ ആയിട്ട് നിൽക്കുന്നു. അപ്പോൾ ഞാൻ അന്തം ഇവർ നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ.
വെച്ചിട്ടില്ല,
അപ്പോൾ പതുക്കെയാണ് ഞാൻ മനസ്സിലാകുന്നത് പപ്പ അതിനെ വളരെ ക്രിയേറ്റീവായിട്ട് കണ്ടത്. അല്ല, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് അന്നെനിക്കത് മനസ്സിലായിട്ടില്ല. കുറേ നാൾ കഴിയുമ്പോൾ ഞാൻ ആലോചിക്കുന്നത്, ഈ സാധാരണ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെയോ കുറേ ആൾക്കാരെ വിളിച്ചിട്ട് നിങ്ങൾ ഷർട്ടും പാൻറ്റും ഊരിട്ട് നിൽക്കാൻ പറഞ്ഞാൽ അവർ നിൽക്കില്ല.
നിൽക്കില്ല,
നേരെ മറിച്ചൊരു ജിംനേഷ്യത്തിൽ പോകുന്ന ഒരാളെ സംബന്ധിച്ച്, അവരെ സംബന്ധിച്ച് ബോഡി കാണിക്കുക എന്നുള്ളത് അവരുടെ സൈക്കോളജിക്കലി അവർക്ക് ഏറ്റവും ത്രില്ലുള്ളത്.
കാണിക്കേണ്ടതാണ്.
അപ്പോൾ അത്തരത്തിൽ ഒരു തിങ്കിങ് പ്രോസസ്സ് ഉള്ളതുകൊണ്ട് മാത്രമാണ് വലിയൊരു പ്രൊഡക്ഷൻ പ്രോബ്ലം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് പപ്പ ഹാൻഡിൽ ചെയ്തത്.